Selva Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്നൊരു നാല് മണി പലഹാരം, ഒരു സ്നാക്സ് പിള്ളേർക്ക് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും കൊടുക്കാൻ പറ്റിയ, പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പം ഞാൻ ദേ ഒരു അര ഗ്ലാസ് പച്ചരി ഇവിടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അര ഗ്ലാസ്സേ ഇട്ടിട്ടുള്ളൂ. ഞാൻ ഈ അരി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് ഞാൻ ബാക്കി ചേർക്കേണ്ട സാധനങ്ങളൊക്കെ പറയാം. ആദ്യം നമ്മൾ ഈ എന്നാണ് പച്ചരി അരച്ചെടുക്കുക. പിന്നെ അരി ഇത്ര എടുത്ത് എന്നാന്ന് വെച്ചാൽ ഇതേ സെയിം അളവിൽ ഞാൻ മൈദയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം ചേർക്കാൻ. അപ്പം നമ്മൾ അര ഗ്ലാസ് പച്ചരി ഇട്ടാൽ അതേപോലെ തന്നെ അതിന് ആ അളവിൽ തന്നെ നമ്മൾ മൈദയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ഈ അരി ഒന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. നമ്മളിത് അരി അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ചെരുവത്തിലേക്ക് നമുക്ക് ഊറ്റാവേ. ഇതേ നമ്മൾ മൈദ എടുത്ത് വെച്ചിരിക്കുന്നത്, ഈ ഒരു കപ്പ് മൈദ ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോവാണ്. നമ്മൾ ഈ അരി അരച്ച് വെച്ചേക്കുന്നതിനകത്തോട്ട് നമ്മൾ ഈ മൈദാപ്പൊടി ഇടുക. ഇനി നമ്മളിത് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഒരു വലിയ സബോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക്. പച്ചമുളക് നിങ്ങൾ പിള്ളേർക്ക് കൊടുക്കാനാകുമ്പോൾ നമ്മൾ പച്ചമുളക് രണ്ടെണ്ണം ഇട്ടേച്ചാൽ മതി. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിന് കുറച്ചോണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. ഈ കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയില ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അതെൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം നമുക്കിത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ഇങ്ങനെ പിച്ചി അങ്ങ് ഇട്ടാൽ മതി. ഇനി നമുക്കിതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി സോ ശകലം സോഡാപ്പൊടിയും ശകലം ഉപ്പും ചേർത്ത് കൊടുക്കണം. പിള്ളേരൊക്കെ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മൾ ചായയുടെ കൂടെ കൊടുക്കുമ്പോൾ പിള്ളേർക്കൊരു സന്തോഷമല്ലേ. നമുക്ക് ഇടയ്ക്ക് നാല് മണി പലഹാരമൊക്കെ കാണിക്കാം. പിള്ളേർക്കുണ്ടാക്കാൻ പറ്റുന്ന, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സൊക്കെ കാണിക്കാം. അതാകുമ്പോൾ അമ്മമാർക്ക് കുറച്ചുകൂടെ സന്തോഷമാവുമല്ലോ. നമുക്ക് സോഡാപ്പൊടിയാണ് ഞാൻ ഇടുന്നത്. ഒത്തിരി ഇടണ്ട, കുറച്ച് മതി. ഒരു നുള്ളു കണ്ടോ, കുറച്ച് ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒത്തിരി ഇടണ്ട, കുറച്ച് മതി. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാവേ. ഇത് കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. നമ്മളിനി വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. നമ്മൾ അരി അരച്ച ജാറുണ്ടല്ലോ, അത് കഴുകി വെച്ചേക്കണം. അപ്പോൾ ആ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും.
അരി അരച്ച് ചേർക്കുന്നതുകൊണ്ട് നല്ല ക്രിസ്പിനെസ് കിട്ടും. നല്ല മൊരു മൊരാന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ച് കുഴച്ചെടുക്കാൻ. എൻ്റെ അക്ഷരസ്ഫുടത തെറ്റിയത് പാത്തു കളയത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ, ഈ ഒരു അളവിന് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിത് വറുത്തെടുക്കാം. അപ്പം നമുക്കത് വറുത്തെടുക്കാണ്ട് ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഊറ്റി കൊടുക്കാമേ. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മാവൊന്ന് കുറച്ച് ഇട്ട് കൊടുക്കാവേ. ഞാനൊരു ശകലം കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി വെള്ളവും കൂടെ എടുത്ത് അടുത്ത് വെച്ചിട്ടുണ്ട്. കുറേശ്ശെ ഇട്ടാൽ മതി. നമുക്ക് ഓരോന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. ഇതുപോലെ എല്ലാം ഒന്ന് ചുമന്ന് വരണം, അപ്പോഴേ ഇതിൻ്റെ മൂപ്പാകത്തുള്ളൂ. കുറച്ചുകൂടെ മൂത്തിട്ട് നമുക്കിത് കോരാവേ. നല്ലപോലെ മൂത്ത് ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് കോരാവേ. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നല്ല മൊരിഞ്ഞ് വരുമ്പോൾ നല്ല സുഖം ഇത് കഴിക്കാനേ, പിള്ളേർക്ക് ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഇനി ബാക്കി ഇരിക്കുന്നതും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. നമ്മളതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റത്തെ ആയിരുന്നത്.
അപ്പം നിങ്ങൾക്ക് ഈ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഇതുണ്ടോ, എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊന്നും കുടിക്കത്തില്ല അങ്ങനെ കേട്ടോ. അതുകൊണ്ട് ഉണ്ടോ, നല്ല മൊരിഞ്ഞ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഒന്ന് മുറിച്ച് കാണിക്കാം. ചൂടുണ്ട്, ആദ്യം വറുത്തതിൻ്റെ കൊണ്ടാണ് ഉണ്ടോ. അപ്പം ഈ ഒരു സ്നാക്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.